9-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി NJM സംഘടിപ്പിച്ച ഘോഷയാത്രയാണ് ഈ വഴിത്താര ധന്യമാക്കി കടന്നു വരുന്നത്. സ്വീകരണം നൽകിയ ഈ പ്രദേശവാസികൾക്ക് എല്ലാ നന്ദികളും രേഖപ്പെടുത്തുകയാണ്.
ദാറുൽ മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികൾ ഈ നബിദിനാഘോഷ പരിപാടികളിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليك رب السماء. السلام عليك.
വിണ്ണിൽ വർണ്ണങ്ങൾ വാരി വിതറി, മാനവ മനതാരിൽ മാരിവില്ല് തീർത്ത്, മധുവൂറും ചിന്തകൾ ചേർത്ത് ആദ്യ വസന്തത്തിന്റെ പൊൻപുലരി പിറക്കുകയായി. വിട പറഞ്ഞിട്ട് 14 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഒരിക്കലും നേരിൽ കാണാത്ത ജനതയുടെ മനസ്സിൽ അവിടത്തോടുള്ള പ്രണയമാണ്. അതാണ് എന്റെ നേതാവ് പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യറബീഉൽ നാടെങ്ങും മർഹബ ഗീതങ്ങൾ പാടുകയായി. നെടുമ്പറമ്പ് മഹല്ല് കമ്മിറ്റിയും ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അണിനിരക്കുന്ന ഒരു കൂട്ടം
دائما أبدا على حبيبك خير
يا بدر التمام. السلام عليك يا نور الظلام. السلام عليك يا كل المرام.
അത് പാപികളുടെ രക്ഷകനാണ്. അത് പാവപ്പെട്ടവരുടെ കാവൽക്കാരനാണ്. സ്ത്രീ വർഗത്തിന്റെ വിമോചകനാണ്. തൊഴിലാളി വർഗത്തിന്റെ ഉദ്യാന നായകനാണ്. അത് പ്രപഞ്ചത്തിന്റെ അനുഗ്രഹമാണ്. അത് സ്നേഹത്തിന്റെ പര്യായമാണ്. സഹവർത്തത്തിന്റെ വെള്ളി വെളിച്ചമാണ്. അത് മാനവിക.